ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറുപഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പറയാം. നമ്മളിവിടെ ചെറുപഴം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചെറുപഴം, അതേപോലെ തന്നെ മൈസൂർ പഴം എന്നൊക്കെ പറയും. അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കാരണം ഇത് മാത്രം നമ്മൾ പാലിലടിക്കുമ്പോൾ ചെറിയൊരു ചവർപ്പ് പോലെ തോന്നും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് പഴുപ്പ് കുറവായിട്ടുള്ള പഴവും കൂടെയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുരു മാത്രം എടുക്കുക. പിന്നെ ഞാനിത് അതിലേക്കൊരു ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു പഴം നമ്മൾ ചേർക്കുന്നത് ഇതിന്റെ ആ ഒരു ചവർപ്പ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാര, കട്ടപ്പാൽ നമ്മൾ ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. അപ്പം ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. പഴമൊന്ന് ഒലിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ഞാലിപ്പൂവൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ 3 ഏലക്ക ഒന്ന് ഇതേപോലെ കുരു ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതൊന്നും അരിച്ചെടുക്കുന്നതല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഏലക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇതിന്റെ സീഡ് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു തവണത്തെ നമ്മുടെ ഈ ഒരു നോമ്പ് ഒത്തിരി എന്താ പറയുക, ചൂടും അതേപോലെ തന്നെ നമുക്ക് വളരെ പ്രയാസമായിട്ടുള്ള ഒരു സന്ദർഭമാണല്ലേ, നോമ്പും ചൂടും ഒക്കെ കൂടെ. നമ്മൾ ഏലക്കപ്പൊടി, ഏലക്ക നമ്മൾ തൊണ്ട് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ ഈ ഒരു ഡയറി മിൽക്കും കൂടെ ഇട്ട് കൊടുക്കുക.
ഓപ്ഷനിലാട്ടാ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി നല്ല ടേസ്റ്റും കൂടെ കിട്ടും. പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളതൊക്കെ ചേർക്കുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതാ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു നോർമലായിട്ടുള്ള മധുരത്തിലാണ് നമ്മളിവിടെ ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഞാനിതിലേക്ക് ഒരല്പം പാല് ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഫ്രീസ് ചെയ്യാത്ത കുറച്ച് പാലും ഫ്രീസ് ചെയ്ത പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഇതിൽ നിന്ന് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ബൗളിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് അങ്ങ് ഒഴിക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അത്ര അടിപൊളി ടേസ്റ്റാട്ടാ നമ്മൾ ചോക്ലേറ്റൊക്കെ ചേർത്തെടുത്തിട്ടുള്ളത് കൊണ്ട്. ഞാൻ കുറച്ചും കൂടെ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഈ ഒരു ജ്യൂസ് ഇരിക്കുന്നത്. അപ്പോൾ ഐസ് വാട്ടർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ചെറുപഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശരീരത്തിന് നല്ല തണുവും ഒക്കെ നമുക്ക് കിട്ടും ഈ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താറിന് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അത്താഴ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഒരു പഴമാണ് ചെറുപഴം, മൈസൂർ പഴം. അപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന ഒരൈറ്റാട്ടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.